ഞങ്ങളെല്ലാവർക്കും ഇത് വളരെ സന്തോഷമായ സമയമാണിത്. കാരണം ഇവർ കേൾക്കുന്നുണ്ട്, ഞങ്ങൾ വരുന്നത് ഇവർക്ക് അറിയുന്നുണ്ട്. ആ ബോധ്യത ഞമ്മക്ക് വേണം. പണ്ട് ഈ ബോധ്യത കേരളത്തിലില്ലായിരുന്നു. കാരണം ഞാൻ മടൂർ ഷേഖ് ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാന്റെ കൂടെ 20 കൊല്ലത്തിന്റെ അനുഭവ. അതുകൊണ്ട് വിമർശിക്കാൻ പാടില്ല. നമ്മൾ അറിഞ്ഞാൽ അനങ്ങാണ്ടിരിക്കുക, അറിഞ്ഞിട്ടില്ല അള്ളാഹു ആലം. എല്ലാവർക്കും ബഹുമാനിക്കുക. കാരണം ഈ ഖബർസ്ഥാനിൽ കിടക്കുന്നവരെല്ലാവരും ഹയാത്താ, ഇവരെല്ലാം ഹയാത്തുൽ മോമിനീന. അത് വിശ്വസിക്കുന്നതാണ് സുന്നത്ത് ജമാഅത്തെന്ന്. ഞങ്ങളൊരു സലാം ചെല്ലാ, ഒരു സലാം മടുക്കൂ. പക്ഷെ ഞങ്ങളെ മൊബൈലിന്റെ ചെവിന്റെ മൊബൈൽ ശരിയില്ല. പണ്ടത്തെ മഹാന്മാർ സലാം ചെല്ലാൻ ഞാൻ എത്രയോ ശേഖന്മാരെ കൂടെ പോയി സലാം ചെല്ലുമ്പോൾ സലാം മടക്കുന്ന ഒച്ച കാതൊന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചെല്ലാൻ വരുന്നില്ല. കാരണം നമ്മളത് മൊബൈൽ ഇൻകമിങ്ങും ശരിയില്ല, ഔട്ട് ഗോയിങ്ങും ശരിയില്ല, ഇഖ്ലാസില്ല, ഈമാനില്ല. അതുകൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് വളരെ സന്തോഷം. എന്റെ ഷേഖിന്റെ കൂടെ ഇന്ന് വന്ന് ഈ മഹാന്റെ സിയാറത്ത് ഇന്ന് നമ്മൾ നടത്തി. അവർ കേൾക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇന്ന് ഇവിടെ.